പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറ്റവും പ്രതീക്ഷാനിർഭരമായൊരു ദിനം കൂടി കടന്നു പോകുമ്പോൾ ആ പ്രതീക്ഷയുടെ മേൽ കാർമേഘം പടരുന്നുണ്ട്. പക്ഷേ അപ്പോഴും ചില നിർണായകമായ വിവരങ്ങളാണ് ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ലോറി റോഡിൽ നിന്ന് 60 മീറ്റർ ദൂരെയാണ്. രാത്രിയും ഡ്രോൺ പരിശോധന തുടരും എന്ന വളരെ നിർണായകമായ വിവരമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത്. ഇന്ദ്രബാലൻ കന്നഡ മാധ്യമങ്ങളോട് വിശദീകരിച്ചതാണ്. നമുക്ക് ഫീൽഡിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് രാത്രിയും ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന തുടരും. ആ പരിശോധനയിൽ പ്രധാനമായിട്ടും നോക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ക്യാബിൻ ഭാഗം എവിടെ? നാലിടങ്ങളിലായിട്ട് ലോറിയുടെ ഭാഗങ്ങൾ കിടക്കുന്നു എന്നാണ് ഡ്രോൺ പരിശോധനയിൽ ഐബോ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. ഇതിൽ എവിടെയാണ് ക്യാബിൻ ഭാഗം എന്നത് തീർപ്പ് കൽപ്പിക്കാനായിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ പകൽ നടത്തിയ തെരച്ചിൽ തെർമൽ സ്കാനർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ബോഡി ഹീറ്റും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പുഴ കുറച്ചുകൂടി തണുക്കുമ്പോൾ രാത്രിയിൽ ഒരിക്കൽ കൂടി ഡ്രോൺ ഇറക്കിയുള്ള തെർമൽ സ്കാനർ നടത്തും. അർജുൻ ഈ ലോറിക്കുള്ളിലുണ്ടോ എന്നത് തിരിച്ചറിയാൻ ഈ നാല് ലോഹ പാർട്ടികളിലും രാത്രിയിലും പരിശോധന നടത്തുമെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ലഭ്യമാക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. ഇന്ദ്രബാലന്റെ ഐബോർഡ് ഡ്രോൺ കണ്ടെത്തിയ വിവരങ്ങൾ വിശദീകരിക്കാം. ലോറി 10 മീറ്റർ ആഴത്തിലാണ് എന്നതിനൊരു കൃത്യത വന്നിരിക്കുന്നു. രണ്ട്, തടിയും ട്രക്കും വേർപെട്ട അവസ്ഥയിലാണ്. മൂന്നാമത്തത്, തടി ലോറിയിൽ നിന്ന് വേർപെട്ടതോടെ ട്രക്ക് അല്പം മുകളിൽ നിന്ന് താഴേക്ക് ഒഴുകി നീങ്ങിയിട്ടുണ്ട്. ലോറിയുടെ പാർട്ടികളും മെറ്റൽ പാർട്ടികളും നാലിടങ്ങളിലായിട്ട് കാണപ്പെടുന്നു. പോയിന്റ് നമ്പർ 5, ലോറി റോഡിൽ നിന്ന് മൊത്തം 60 മീറ്റർ ദൂരെയാണ്. നേരത്തെ 20-30 മീറ്റർ ആയിരുന്നു. അതായത് ലോറി പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും 60 മീറ്റർ അകലെയാണ്. രാത്രിയിലും ഡ്രോൺ പരിശോധന തുടരും. തടിയുടെ ഭാഗങ്ങൾ PA1 എന്ന് മാർക്ക് ചെയ്തിരുന്ന ഭാഗങ്ങൾ 8 കിലോമീറ്റർ അപ്പുറത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് ഏറ്റവും ഒടുവിലുള്ള വിവരങ്ങൾ. ലോറിക്കുള്ളിൽ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ ആയിട്ടില്ല. 20 മീറ്റർ മുതൽ 60 മീറ്റർ വരെ നാലു ഭാഗങ്ങളിലായി ലോറിയുടെ ഭാഗങ്ങൾ കിടപ്പുണ്ട് എന്ന പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തുന്നു. ഏറ്റവും പുതിയ ഇൻഫർമേഷനാണ് പ്രേക്ഷകർ കേൾക്കുന്നത്. ഇന്ദ്രബാലന്റെ ഐബോർഡ് ഡ്രോൺ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും പുതിയ വിവരം. അതിൽ നമ്മളുടെ പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്ന ഒരേ ഒരു വാർത്ത, ലോറിക്കുള്ളിൽ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള തെർമൽ സ്കാനർ പരിശോധനയ്ക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഒരിക്കൽ കൂടി ആ ഭാഗത്ത് ഇന്ന് രാത്രിയിൽ തെർമൽ സ്കാനർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രോൺ പരിശോധന നടത്തും. പുഴ അല്പം തണുക്കുമ്പോൾ ബോഡി ഹീറ്റ് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിക്കും. അങ്ങനെയാണെങ്കിൽ അർജുൻ ഈ ലോറിക്കുള്ളിലുണ്ട് എന്ന് സ്ഥിരീകരിക്കാനാവും. നാലിടങ്ങളിലായി ചിതറിക്കിടക്കുന്ന ലോഹഭാഗങ്ങളാണ്. 20 മുതൽ 60 മീറ്റർ വരെ ദൂരപരിധിയിലാണ് ഈ നാല് ലോഹഭാഗങ്ങളും ചിതറിക്കിടക്കുന്നത്. അത് ലോറിയുടേതാണ് എന്ന പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് ഇന്ദ്രബാലനും സംഘവും. ഇന്ദ്രബാലന്റെ ഐബോ ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ലഭ്യമായ ഏറ്റവും പുതിയ വിവരങ്ങളാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഒന്ന്, ലോറി 10 മീറ്റർ ആഴത്തിലാണ്. നേരത്തെ 5 മുതൽ 15 വരെ മീറ്റർ ആഴത്തിലുണ്ടാകാമെന്ന് നേവിയുടെ സോണാർ സിസ്റ്റം പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഇന്ദ്രബാലൻ പറയുന്നത് 10 മീറ്റർ ആഴത്തിൽ ലോറി കിടക്കുന്നു. തടിയും ട്രക്കും വേർപെട്ട നിലയിലാണ്. നേരത്തെ തന്നെ റിപ്പോർട്ടറിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ ആ തടി കണ്ടെടുക്കുന്നത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. 8 കിലോമീറ്റർ അകലെ നിന്നാണ് ആ അക്കേഷ്യയുടെ PA1 എന്ന് മാർക്ക് ചെയ്തിരുന്ന തടിക്കഷണങ്ങൾ കണ്ടെത്തിയത്. അത് ഈ ലോറിയുടെ ലോഡിലുള്ള തടിയുമായി reporter TV match ചെയ്തു. ഏകദേശം സെയിമാണ്. അത് തന്നെ മനാഫും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലോറിയും തടിയും വേർപെട്ടിട്ടുണ്ട്, ട്രക്കും തടിയും വേർപെട്ടിട്ടുണ്ട്. അതോടുകൂടി ലോറിയുടെ ഭാരം കുറഞ്ഞു. മുകളിൽ നിന്ന് താഴേക്ക് ലോറി അല്പം കൂടി ഒഴുകി നീങ്ങിയിട്ടുണ്ട് എന്ന വിവരമാണ് കിട്ടിയിരിക്കുന്നത്. ഡൈവിംഗ് ഏറെ സങ്കീർണമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2 നോട്ടിൽ കൂടുതലാണ് പുഴയിൽ ഒഴുക്കെങ്കിൽ ഡൈവർമാർക്ക് ഇറങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. വളരെ പ്രത്യാശ നൽകുന്ന ഒരു വിവരം ആയിരുന്നു നമുക്ക് ഈ ലോറിയുടെ പാർട്ടികൾ കണ്ടെത്തി എന്നുള്ളത്. ഇന്നലെ നേവി സ്ഥിരീകരിച്ച, നേവിയുടെ സോളാർ സിസ്റ്റം സ്ഥിരീകരിച്ച സ്ഥലത്തു തന്നെയാണ് ഇന്ന് ഇന്ദ്രബാലന്റെ സംഘവും സ്ഥിരീകരിച്ചത്. പക്ഷേ അതിനകത്തൊരു ചെറിയ വ്യത്യാസമുള്ളത് നാലിടങ്ങളിലായിട്ട് ആ ലോഹഭാഗങ്ങൾ ചിതറിക്കിടക്കുന്നു എന്നുള്ളതാണ്. ട്രക്കും ലോഡും വേർപെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് ട്രക്ക് മുകളിലുള്ള കുത്തൊഴുക്കിൽ മുകളിൽ നിന്ന് താഴേക്ക് ഒഴുകി വന്നിട്ടുണ്ടാവാം എന്നാണ് ഇന്ദ്രബാലന്റെയും സംഘത്തിന്റെയും ഒരു പ്രധാനപ്പെട്ട നിഗമനം. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ ടെലിവിഷൻ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ നമ്മൾ കാത്തിരിക്കുന്ന പ്രസ് മീറ്റ് ഉണ്ടാവും. ഏറെ പ്രധാനപ്പെട്ട കാര്യം, ഈ മിഷൻ ഇവിടെ അവസാനിക്കുകയാണോ എന്നതാണ് ഒരു ചോദ്യം.